കരീമഠം എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ ഒക്ടോബർ മാസം മുപ്പതാം തീയതി ദാരുണമായൊരു അപകടമുണ്ടാകുന്നു. ഒരു സ്കൂൾ വിദ്യാർത്ഥിനി വെള്ളത്തിൽ വീണ് മരിച്ചു. ആ വെള്ളത്തിൽ വീഴാൻ കാരണം ബോട്ട് വന്ന് വള്ളത്തിൽ മുട്ടിയതായിരുന്നു. ആ ബോട്ടിൽ കൂടി അങ്ങനൊരു അപകടമുണ്ടാകാൻ കാരണം അവിടെ ഒരു പാലം ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പം അവിടെ ഒരു പാലം പണിയുന്നതിന് വേണ്ടിയിട്ട് DDMACHAN എന്ന് പറയുന്ന ഒരു youtube ചാനൽ പരിശ്രമത്തിൻ്റെ ഫലമായി അവിടെ ഒരു പാലം പണിത് കൊടുത്തു. ആ പാലത്തിൻ്റെ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടിയിട്ട് അവിടെ പോയി അവിടുത്തെ കുറച്ച് ഫോട്ടോസ് എടുത്തു. അപ്പം ഈ അപകടത്തിൻ്റെ ആ സമയത്ത് നടന്ന, ആ പാലം പണിയുടെ സമയത്ത് നടന്ന വീഡിയോ എടുത്ത് DDMACHAN അദ്ദേഹത്തിൻ്റെ youtube ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കാണണം. അതിൻ്റെ ക്ലിപ്പിങ്സാണ് അതിൻ്റെ ക്ലിപ്പിങ്സാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഉദ്ഘാടനം പണി മുതൽ ഉദ്ഘാടനം നടക്കുന്ന വരെയുള്ള സമയത്തെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. അതിൻ്റെ കുറച്ച് സ്ക്രീൻഷോട്ട് എടുത്താണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതിന് ഞാൻ DDMACHANോട് കടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിനോട് അനുവാദം ചോദിച്ചില്ല, എങ്കിലും അത് അദ്ദേഹം സമ്മതിക്കുന്നുള്ള പ്രത്യാശയോട് കൂടി ചെയ്തതാണ്. ജനങ്ങൾ ആ ഒന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു പടം ആണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളെല്ലാം വളരെ വളരെ താല്പര്യത്തോടു കൂടി ആ പാലത്തിനെ വരവേറ്റു. വളരെ നല്ല നിലയിൽ കൺസ്ട്രക്ഷൻ ചെയ്തതാണ്. ആ പഴയ പാലം വലിച്ചു മാറ്റുന്ന ഒരു രംഗമാണിപ്പോൾ കാണുന്നത്. അതൊരു തടിപ്പാലമായിരുന്നു. ഇപ്പോൾ ഈ പാലം പുതിയ പാലം പണിത് ആ നിൽക്കുന്നതാണ് DDMACHAN. ഈ നാടിന് അദ്ദേഹത്തെ ഒരിക്കലും ഇനി മറക്കാൻ സാധിക്കില്ല. ഈ നാടിന് വേണ്ടി അദ്ദേഹത്തോട് ഞാൻ നന്ദി പറയുന്നു. അനശ്വര BRIDGE കരീമഠം ഗ്രാമത്തിൻ്റെ ഒരു ആകാശ ദൃശ്യമാണിത്. ഇവിടെ ഈ തോടും വെള്ളവും കാരണം വഴി നടക്ക വഴി നടപ്പ് വലിയ പാടാണ്. ഇതാണ് അപ്പം പാലം. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ പാലത്തിൻ്റെ, പുതിയ പാലത്തിൻ്റെ ദൃശ്യം, ഇപ്പോഴത്തെ ദൃശ്യങ്ങളാണ്. ഇപ്പം അഞ്ച് മാസം പിന്നിട്ടിരിക്കുന്ന സംഭവം കഴിഞ്ഞിട്ട് നല്ല നല്ല ഏറ്റവും നല്ല കൺസ്ട്രക്ഷനാണ്. വളരെ അഭിനന്ദനാർഹമായ വർക്കാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, അതിന് തൂണില്ല, അതൊരു ഗിർഡർ തന്നെ, അതായത് ഒരു ഷീറ്റ് കൊണ്ട്, ഇരുമ്പ് ഷീറ്റ് കൊണ്ടാണ് അതുണ്ടാക്കിയിരിക്കുന്നത്. വളരെ കാലം നിലനിൽക്കുമെന്നുള്ളതാണ് അതിൻ്റെ കൺസ്ട്രക്ഷൻ. ഇത്ര നല്ല കൺസ്ട്രക്ഷൻ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. മനോഹരമായ ബോർഡും വെച്ചിട്ടുണ്ട്, അനശ്വര BRIDGE. അനശ്വര എന്നായിരുന്നു മരണപ്പെട്ട ആ വിദ്യാർത്ഥിനിയുടെ പേര്. ഈ പാലത്തിന് തൊട്ട് അടുത്തുള്ളതാണ് അവരുടെ വീട്.
Anaswara bridge sponsored by D D Machan YouTube channel. D D Machan തന്നെയാണ് youtube ഇൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് നോക്കുമ്പോൾ DDMACHAN എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ അത് കിട്ടും. അതിൽ ഈ പാലത്തിൻ്റെ കാര്യം പറയുന്ന വീഡിയോ ഉണ്ട്, അത് നിങ്ങൾ കാണണം എന്ന് ഞാൻ വീണ്ടും അഭ്യർത്ഥിക്കുന്നു. കരീമഠം എന്ന് പറയുന്നത് അയ്മനം പഞ്ചായത്തിൻ്റെ ഒന്നാം വാർഡാണ്. അതായത് ഈ പഞ്ചായത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗമാണ്. അവിടെ യാത്രാ സൗകര്യത്തിന് വള്ളം ആണ് പ്രധാനമായിട്ടും ആശ്രയിക്കുന്നത്. ബോട്ടുമുണ്ട്. പായലുകൾ കയറി കിടക്കുന്നതുകൊണ്ട് ബോട്ടിന് ഓടാൻ ബുദ്ധിമുട്ടുണ്ട്. അത് കഴിഞ്ഞ് വെള്ളം വരുന്ന സമയത്ത് ആ പായൽ അടിച്ചു വന്ന്, അതായത് മഴ വന്ന് വരുമ്പം പായൽ പൊക്കോളും. ഇപ്പം നമുക്കവിടെ എവിടെയൊക്കെ ഒന്ന് പോകണമെന്നാണെങ്കിൽ സർക്കാരിൻ്റെ ബോട്ടുണ്ട്. ആ ബോട്ടാണ് അന്ന് അപകടത്തിൽപ്പെട്ടത്. കുറച്ച് നാളത്തേക്ക് സർവീസ് നിർത്തിവെച്ചു. പിന്നെ അതിൻ്റെ ഡിസ്പ്യൂട്ട് തീർന്നതിന് ശേഷം അവർ വീണ്ടും സർവീസ് പുനരാരംഭിച്ചു. ആ ബോട്ട് ഈ നാടിൻ്റെ പ്രത്യേകത പ്രത്യേകമായിട്ട് അതിൻ്റെ ഒരു ആ ബോട്ടില്ലെങ്കിൽ ഈ ജന ഇവിടുത്തെ ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ തന്നെ പറ്റില്ല. ഈ പ്രോഗ്രാം കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. Good bye.